ഇന്ന് ഞാൻ രാവിലെ തന്നെ എണീച്ചൊരു ദിവസമാണ്. കാരണം ഇന്നലെ വർക്ക് ഉണ്ടായിരുന്നില്ല. പല്ല് തേച്ച് വന്ന എൻ്റെ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കി വൃത്തിയാക്കി വെക്കലാണ്. കാരണം എനിക്കത് അതേപടി ഇട്ടിട്ട് പോകുന്നതിനോട് ഒട്ടും യോജിപ്പില്ല. ഇനി മുതൽ ഹെൽത്തി കുട്ടനാവാം എന്നുള്ളൊരു പ്ലാനിൽ ഞാനിവിടെ ഉണക്കമുന്തിരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ 3 ആൽമണ്ടും. അങ്ങനെ വെറും വയറ്റിൽ ഇതൊക്കെ കഴിച്ച് നേരെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തോട്ട് പോയി. ഇത് ഞങ്ങളുടെ വീടാണ് കേട്ടോ, ആ വൈറ്റ് കളർ കാണുന്നത്. അപ്പോൾ നമ്മുടെ സെപ്റ്റിക് ടാങ്കിലുള്ള കുഴിയൊക്കെയാണ് ഇവിടെ കുഴിച്ചിട്ടേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഫുള്ള് കല്ലും മണ്ണും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഇത് കൂടെ ഒന്നും മര്യാദയ്ക്ക് നടക്കാൻ തന്നെ പാടാണ് കേട്ടോ, അത്രയും മണ്ണാണ്. അങ്ങനെ അതൊക്കെ നോക്കി നിന്നപ്പോഴത്തേക്കും അമ്മ നല്ലൊരു ഗ്ലാസ് ചായ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കുടിച്ച് ഇന്ന് രാവിലെ ദോശയായിരുന്നു. അപ്പോൾ ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള സാമ്പാർ ഞാനാണ് കേട്ടോ പ്രിപ്പയർ ചെയ്തത്. ഇതെൻ്റെ ഒരു സ്പെഷ്യൽ സാമ്പാറാണേ. അങ്ങനെ അതൊക്കെ കഴിച്ചൊരു 11 മണിയായപ്പോൾ ഓട്ടോയും വിളിച്ച് ഞങ്ങൾ നേരെ പോകുന്നത് ഒരു അമ്പലത്തിലോട്ടാണ്. ഇവിടെ നിന്ന് എന്തൊക്കെയോ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ, അതായത് ഭജനയും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ കുറച്ച് നേരം അതൊക്കെ ഇരുന്ന് കേട്ടു. പിന്നെ നമ്മൾ നേരെ പുറത്തിറങ്ങി. അവിടെ നിന്ന് നമുക്ക് അന്നദാനം ഉണ്ടായിരുന്നു. നല്ല ചോറും മോരുകറിയും പിന്നെ രണ്ട് തരം കറികളും പായസമൊക്കെ ആയിട്ട് നല്ല ഗംഭീരമായിട്ട് ഫുഡ് കഴിച്ച് നേരെ വന്ന് കിടന്നുറങ്ങി. US-ലെ thanks giving day ആയതുകൊണ്ട് തന്നെ എനിക്ക് ഇന്നും ലീവാണ്. അപ്പോൾ വെറുതെ ഇരുന്ന് ബോറടിച്ചുകൊണ്ട് ഞങ്ങൾ ഒരു സ്ഥലത്തോട്ട് പോവാണ്. അഞ്ച് കുറച്ച് ദിവസമായി പറയുന്നു അവൾക്ക് സമ്പാദ്യശീലം തുടങ്ങണം, അതുകൊണ്ടൊരു ഉണ്ടിയ വാങ്ങണം എന്നൊക്കെ. എന്നാൽ പിന്നെ അത് വാങ്ങിക്കൊടുക്കാം എന്ന് കരുതിയാണ് ഞങ്ങൾ പോയത്. അങ്ങനെ അതും വാങ്ങിക്കൊടുത്ത് നേരെ തിരിച്ചു വന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ.